അങ്ങനെ ഇന്നലെ രാത്രി മഴ പെയ്തു, ഇന്ന് ഉച്ചയ്ക്ക് മഴ പെയ്തു, ഈവനിങ്ങിലും മഴ പെയ്തു. അങ്ങനെ മഴയാണ്. അപ്പോൾ ഞാൻ ഇവിടെ തലേണയൊക്കെ വെച്ച് കിടക്കാനുള്ള പരിപാടിയാണ്. ചേച്ചിക്ക് ഒരു സന്തോഷം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ മഴയല്ലേ, തണുപ്പല്ലേ, അപ്പോൾ അവന് ഒരു സന്തോഷം, ഒരു സുഖം. കാരണം വെച്ചാൽ പാവം കുറച്ച് ദിവസമായിട്ട് ഭയങ്കര ഒരു വെപ്രാളത്തിലായിരുന്നു. ചേച്ചി ഉറങ്ങല്ലേ? ചേച്ചി എല്ലാവർക്കും ഒരു ടാറ്റ പറയട. ഉറങ്ങിക്കോ, ഉറങ്ങിക്കോ. അയ്യോ, ഉറങ്ങാൻ പറയേണ്ട താമസം ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇത് എന്നേക്കാളുറക്കം ഇത്. അപ്പോൾ എല്ലാവർക്കും ഒരു മഴ ആശംസകൾ. ഇതെന്ത് മഴയാണെന്ന് മനസ്സിലാവില്ല. മൺസൂണാണോ കിൻസൂണാണോ കൺസൂണാണോ എന്നൊന്നും പറയാനായിട്ട് അറിയില്ല. പക്ഷെ നല്ല മഴ, കിലി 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 മഴ. പാകിസ്ഥാനായിട്ടുള്ള യുദ്ധം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അടിച്ച് പൊളിച്ച് പിരിക്കുക. എന്തത് മനുഷ്യന്മാർക്കിവിടെ ജീവിക്കണം, ജീവിക്കണം. ഒരു മാവ് വളർന്നു വന്നിട്ടുണ്ട്. ഡാഡ പറഞ്ഞിട്ടുണ്ട് ഇത് കൊണ്ടുപോയിട്ട് കടയുടെ ഉമ്മറത്ത് വയ്ക്കുക. അപ്പോൾ ചേട്ടായി എന്തെങ്കിലും പറയണ്ടോ?
ഇല്ലേ?
ഒന്ന് പറയരുൺ പ്ലീസ്.
ജയ് ഹിന്ദ്.
എന്ത് ഒന്നുകൂടി ഇങ്ങോട്ട് വന്നിട്ട് പറ.
ജയ് ഹിന്ദ്.
ജയ് ഹിന്ദ് എന്ന് എങ്ങനെ ഫ്രിഡ്ജിൻ്റെ പുറകിൽ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇവിടെ വന്നിട്ട് പറ.
ജയ് ഹിന്ദ്.
ജയ് ഹിന്ദ്. ആരാ ജയിക്കണ്ടേ?
ജയിക്കണ്ടേ ഞാൻ?
ഈ പാകിസ്ഥാനെ തോൽപ്പിക്കണം.
തോൽപ്പിക്കണം.
ആഹാ.